പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ഫെബ്രുവരി മാസം 23, കൊല്ലവർഷം 1200, കുംഭമാസം 11, ഹിജറ വർഷം 1446 ഷഅബാൻ 23 ഞായറാഴ്ച. സ്വപ്നങ്ങൾ പലതരമുണ്ട്. ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നം, ഭാവനയിൽ കാണുന്നത്, മനസ്സറിഞ്ഞ് കാണുന്നത്. ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നങ്ങൾ നടക്കാത്ത ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള ഉപബോധ മനസ്സിൻ്റെ തന്ത്രങ്ങൾ മാത്രമാണ്. എന്നാൽ ഭാവനയിൽ കാണുന്നത് വെറും ദിവാസ്വപ്നവും. എന്നാൽ മനസ്സറിഞ്ഞ് കാണുന്ന സ്വപ്നങ്ങൾ അതിനായി വിയർപ്പൊഴുക്കാൻ തയ്യാറായാൽ പൂർത്തീകരിക്കപ്പെടാൻ സാധ്യമാകും. മനസ്സറിഞ്ഞ് കാണുന്ന സ്വപ്നങ്ങളുടെ അവകാശി അത് കാണുന്നയാൾ മാത്രമാണ്. അയാൾക്ക് മാത്രമേ അതിൻ്റെ തീവ്രതയും മൗലികതയും മനസ്സിലാകൂ. മനസ്സറിഞ്ഞ് കണ്ടിട്ടുള്ള സ്വപ്നങ്ങളിൽ ഇതുവരെ എത്രയെണ്ണം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് പരിശോധിച്ചാൽ മനസ്സറിഞ്ഞ് സ്വപ്നം കാണാനുള്ള ശേഷി തനിക്ക് എത്രമാത്രമുണ്ടെന്ന് ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജീവിതത്തിൽ നല്ല സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.